മുതലാളി.
ആ.
മുതലാളി.
ആ.
പുട്ടുപൊടി അങ്ങ പൈസ തരി.
എടാ, രാവിലെ ആറ് കുറ്റി പുട്ടുണ്ടാക്കി വെച്ചിട്ട് പിന്നെ അത്ര ഇപ്പോഴേക്ക് തീർന്നത്?
തരി തരി, വേഗം തരി, അത് തീർന്നു പോയി.
അങ്ങനെ ഈ പീടികയിൽ ഇന്ന് നേരം വരെ ഒരാൾ കയറി വന്നില്ല, പിന്നെ എങ്ങനെ തീരാ?
അത് ഞാൻ തിന്ന്. അത് ഞാൻ തിന്ന്.
ഈ തിന്നാനോ?
ആ.
ആ ആ ആ, തരി തരി എന്ന് പറഞ്ഞാൽ എനിക്ക് അനക്കെന്താ?
തരി തരി. തരി. എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഗുളിക കുടിക്കാനുള്ള, അതുകൊണ്ടാ ഞാൻ തിന്നത്.
എന്തിന്റെ?
വിശപ്പിന്റെ.
അനക്കോ?
ആ.
വിശപ്പിന്റെ ഗുളികയോ? അല്ല മോനെ, ഈ തെരി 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 എന്ന് പറഞ്ഞ ഈ പീടികയിൽ എന്തെങ്കിലും ഒരു കച്ചവടം നടക്കണ്ട. ഇത് കണ്ടില്ലേ, ഈ ഓരോരുത്തർ വന്നിട്ടാ സഹദേവൻ പറ്റ്, രാഘവൻ പറ്റ്, മറ്റാൻ പറ്റ്, പറ്റി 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 പറ്റി, ഇതന്നെയല്ലേ ഉള്ളൂ ഇവിടെ.
അതിന്റെ അപ്പുറത്ത് നിങ്ങൾ ഇച്ചി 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 എന്നാട്ട് എഴുതിക്കാലേ, നാ പറ്റിച്ചെന്നായില്ലേ?
എന്താ? ആ, ഇല്ല, ഇല്ല. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാനില്ലാത്ത സമയത്ത് എന്നോട് ഞാനിവിടെ കണക്കെഴുതാൻ പറഞ്ഞല്ലേ?
ആ.
ഈ കണ്ടോരൊക്കെ വന്നും പോയതൊക്കെ എന്തിനാ ഇതിനകത്ത് എഴുതി വെച്ച്?
ഞാനൊന്നും എഴുതിയില്ലല്ലോ.
ഇതെന്താ കാണുന്ന ആമിന വന്നൊരു പോക്കോ?
അത് ആമിന വന്നൊരു പോക്കല്ല, ആമിന ബന്നൊരു പേക്കാണ്.
അല്ല, വിദ്യാഭ്യാസമാണല്ലോ എനിക്ക്. എന്തൊരു
നിങ്ങൾ തരി തരി, പുട്ടുപൊടി വാങ്ങാൻ പൈസ തരി.
പുട്ടുപൊടി വാങ്ങാൻ പൈസ.